ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 4-5 എപ്പിസോഡ് അല്ലെങ്കിൽ ഒരു 6 എപ്പിസോഡിൻ്റെ ഒരുമിച്ചുള്ള റിവ്യൂ കേൾക്കാം കേട്ടോ. നമ്മളൊരു 5-6 എപ്പിസോഡ് ഒരുമിച്ചെടുത്താണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം കേട്ടോ. ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ പാർവതി പ്രിയനോട് ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. ഇപ്പോൾ പ്രണയമല്ല, പക്ഷെ പാർവതിക്ക് ഇപ്പോൾ പ്രിയനെ ഇഷ്ടമാണ്. പ്രിയൻ്റെ കൈ ഉളുങ്ങുന്ന സമയത്ത് പാർവതി ഉളുക്കൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള നല്ലൊരു എപ്പിസോഡാണ്, നല്ല കുറേ എപ്പിസോഡുകളാണ് ഇതിൽ വരുള്ളത് കേട്ടോ. അപ്പോൾ മൊത്തം റൊമാൻറ്റിക് ആയിട്ടുള്ള എപ്പിസോഡുകളൊന്നും അല്ല, കുറച്ച് സീരിയസ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ്. അതിൽ കുറച്ച് ഭാഗമാണ് പ്രിയൻ്റെയും പാർവതിയുടെയും ആ ഒരു റൊമാൻസൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ജെനിഫറിൻ്റെ അച്ഛനും അമ്മയുമാണ്. അങ്ങനെ ഒരു കണക്കിന് അവരെ ആ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സായിട്ട് നിൽക്കുന്നത് നമ്മുടെ ജയന്തിയും അതുപോലെ തന്നെ മോഹനുമാണ്. കമ്പൗണ്ടറായിട്ട് നിൽക്കുന്നത് നമ്മുടെ പ്രിയനാണ്. സിസ്റ്ററായിട്ട് നിൽക്കുന്നത് നമ്മുടെ സൗന്ദര്യമാണ് കേട്ടോ. അങ്ങനെ ഈ ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ വാർഡൻ്റെ സഹായത്തോടു കൂടി ശരിക്കുള്ളൊരു ഡോക്ടർ ഇവർക്ക് സപ്പോർട്ടഡാണ്. ആ സമയത്ത് മന്ത്രിയുടെ മോനുണ്ടല്ലോ, അവനും കൂടിയുണ്ട് ആ കൂട്ടത്തിൽ. അപ്പോൾ അയാളുടെ അടുത്ത് ഡോക്ടർ സ്ട്രിക്റ്റായിട്ട് പറയുകയാണ്, നിങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല, ഞാൻ രോഗീനെ ചെക്കപ്പ് ചെയ്തോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇയാൾ പറയുകയാണ്, ഏയ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും കൂടെ നിൽക്കാതെ ഇയാളെ ചെക്കപ്പ് ചെയ്യണമെങ്കിൽ ചെക്കപ്പ് ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ ഗത്യന്തരം ഇല്ലാതെ ഈ വില്ലനെയും കൂടെ അകത്തേക്ക് കയറ്റുകയാണ്. അപ്പോൾ വില്ലൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക്, ഞാൻ ആ പേര് മറന്നുപോയി അതുകൊണ്ടാണ്. അങ്ങനെ അകത്തേക്ക് കയറ്റുകയാണ്. അകത്തേക്ക് കയറ്റി ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഡോക്ടർ ചോദിക്കുകയാണ്, ഒന്നും അറിയാത്തതുപോലെ, നിങ്ങൾ എല്ലാ 3 മാസം കൂടുമ്പോഴും ഇവിടെ വന്നല്ലേ ചെക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങളുടെ മകള് അവളെന്താ വരാത്തേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വില്ലൻ പറയാണ്, ആ അവൾ വരുമല്ലോ, അവളെന്തായാലും ഇവിടേക്ക് വരും, അതുകൊണ്ടാണ് ഇയാളെയും കൂട്ടി ഇത്രയും ദൂരത്ത് തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ വന്നതെന്ന് പറയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയാണ്, അല്ല ഇദ്ദേഹം ആരാണ്? ഞാനിവർക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, ഇവരുടെ മകൾക്ക് അതിനേക്കാൾ വേണ്ടപ്പെട്ട ഒരാളാണ്. എന്തായാലും അവൾ വരട്ടെ, വരാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, ഓക്കെ ഇദ്ദേഹത്തിന് ഇപ്പം തന്നെ എക്സ്റേ എടുക്കണം, എക്സ്റേ എടുത്തതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ എന്താണെന്നുള്ളത് അറിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യണോ വേണ്ടേന്നുള്ളത് നോക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ വില്ലൻ ചോദിക്കുകയാണ്, ഓപ്പറേഷനോ? വന്ന ഉടനെ തന്നെ ഓപ്പറേഷനാണെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, ഇദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർ ഞാനാണ്, വർഷങ്ങളായിട്ട് ഇദ്ദേഹത്തിൻ്റെ മെഡിക്കൽ കണ്ടീഷൻ എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ പിന്നെ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വേദന എന്തിനെ തുടർന്നിട്ടുള്ളതാണെന്നും അറിയാം. അതുകൊണ്ട് താനൊന്നും മിണ്ടാതിരിക്കെ, എക്സ്റേ റൂമിൽ നിങ്ങൾ ആരും കയറണ്ടെന്ന് പറയുകയാണ്.
അങ്ങനെ എക്സ്റേ എടുക്കാനായിട്ട് ഇദ്ദേഹത്തെ കൊണ്ടുപോവാണ്. അങ്ങനെ എക്സ്റേ റൂമിലേക്ക് ഇദ്ദേഹത്തെയും അമ്മയെയും കയറ്റിയതിന് ശേഷം അവിടെ നിൽക്കുന്ന സിസ്റ്റർ ആരാണ്? നമ്മുടെ സൗന്ദര്യയും ഡോക്ടറായിട്ട് വരുന്നത് ഞാൻ പറഞ്ഞതുപോലെ മോഹനും ജയന്തിയുമാണ്. കമ്പൗണ്ടറായിട്ട് നമ്മുടെ പ്രിയനുമുണ്ട്. അതിലേക്ക് നമ്മുടെ പാർവതി വന്ന് കയറുകയാണ് കേട്ടോ. കുറച്ച് നേരത്തെ മുന്നേ തന്നെ പാർവതി എക്സ്റേ റൂമിലുണ്ട്. അങ്ങനെ പാർവതി പറയുകയാണ്, അച്ഛാ ഇനി എന്തായാലും അഭിനയിക്കേണ്ട, ഞാൻ ജെനീഫറിൻ്റെ കൂട്ടുകാരിയാണ്, എൻ്റെ പേര് പാർവതി, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഹോസ്റ്റലിൽ താമസിക്കുന്നത്. എന്തായാലും നിങ്ങളെ കുറച്ച് സമയത്തിനുള്ളിൽ ജെനീഫറിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം കേട്ടോ. അയാൾ അറിയാതെ എങ്ങനെയെങ്കിലും കൊണ്ടുപോവാം. പിന്നെ അച്ഛനെയാണ് ഫസ്റ്റ് കൊണ്ടുപോകുന്നത്, അമ്മയെ അത് കഴിഞ്ഞിട്ടേ കൊണ്ടുപോകുന്നുള്ളൂ. ഒരു കാര്യം ചെയ്യണം, അച്ഛൻ എക്സ്റേ എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അച്ഛന് പകരം ഇതിലേക്ക് കയറി കിടക്കാൻ പോകുന്നത് ഞങ്ങളുടെ സെക്യൂരിറ്റി ചേട്ടനാണ്. സെക്യൂരിറ്റി ചേട്ടാ ചെയ്തോളൂലേന്ന് ചോദിക്കുകയാണ്. ആ ശരി മോളെ, പക്ഷെ എൻ്റെ മുഖം കണ്ടാൽ അവൻ പിടിക്കൂലേ? അതിന് പകരം നമ്മൾ മുഖം മുഴുക്കം പുതപ്പിച്ചിട്ടാണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കണം, ഇപ്പം കരയുന്നതിനേക്കാളും കൂടുതലായിട്ട് അമ്മ കരയണം. അതിനുശേഷം കുറച്ച് സമയത്തിനുള്ളിൽ അമ്മേനെ ഞങ്ങൾ പുറത്തിറക്കാം. ഈ ഗ്യാപ്പിൽ അച്ഛനാണെങ്കിൽ പുറത്തേക്ക് വരണം. അതിനെ പ്രിയം കൊണ്ടുപോയിക്കോളൂ അച്ഛനെ. അച്ഛൻ പുറത്തേക്ക് വന്നിട്ട് ആംബുലൻസിൽ കയറിയിരിക്കണം, ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറയാൻ കേട്ടോ ഇദ്ദേഹം. അങ്ങനെ എക്സ്റേ റൂമിൽ വെച്ച് ആളെ മാറ്റുകയാണ്. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനെ പിടിച്ച് ഈ സ്ട്രക്ചറിൽ കിടത്തിയിട്ട് അച്ഛൻ അവിടെ നിൽക്കുകയാണ് ജെനീഫറിൻ്റെ. അങ്ങനെ തിരിച്ചു വരുമ്പോൾ മുഖമൊക്കെ മൂടിയിട്ടാണ് എക്സ്റേ കഴിഞ്ഞിട്ട് ആളെ കൊണ്ടുവരേണ്ടത്. ഈ സമയത്ത് ഈ മന്ത്രിയുടെ മോൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാൾക്കൊരു സംശയം തോന്നാണ്, ഇതെന്താ മുഖമൊക്കെ മൂടിക്കൊണ്ടുവരുന്നത്, എന്തായാലും എനിക്ക് തുറന്നു നോക്കണം, തുറന്ന് നോക്കിയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. പെട്ടെന്ന് ആ റിയലായിട്ടുള്ള ഡോക്ടർ ഉണ്ടല്ലോ, ഇവർക്ക് സപ്പോർട്ടഡ് ആയിട്ടുള്ള ആ ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, അങ്ങനെ തുറന്ന് നോക്കണ്ട, വേഗം തന്നെ ആളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ വില്ലൻ്റെ മോൻ ചോദിക്കുകയാണ്, അതെന്താ വന്ന ഉടനെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് എക്സ്റേ നിങ്ങൾ കണ്ടില്ലല്ലോ? അപ്പോൾ ഡോക്ടർ പറയുകയാണ്, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയാം, ഞാൻ ലീഡിങ് ആയിട്ടുള്ള ഒരു കാർഡിയോളജിസ്റ്റാണ്, എൻ്റെ അടുത്ത് ഇമാതിരിയുള്ള വർത്തമാനങ്ങളൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഓപ്പറേഷൻ റൂമിലേക്ക് സെക്യൂരിറ്റി ചേട്ടൻ ആ ചേട്ടനെയും അതുപോലെ തന്നെ അമ്മയെയും കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ കരഞ്ഞതിനേക്കാളും, അതായത് ആദ്യം കരഞ്ഞതിനേക്കാളും കൂടുതലായിട്ട് കരയുകയാണ്. അങ്ങനെ അമ്മ അവിടെ നിൽക്കുന്നത് കാരണം കൂടുതൽ ഡൗട്ടൊന്നും ഈ വില്ലന് തോന്നുന്നില്ല കേട്ടോ, ആൾ മാറിയെന്നൊന്നും തോന്നുന്നില്ല. ഈ ഗ്യാപ്പിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ വേറൊരു സ്ട്രക്ചറിൽ അച്ഛനെ കിടത്തിക്കൊണ്ട് മുഖമൊക്കെ മൂടി പാർവതിയായിട്ട് ആംബുലൻസിലേക്ക് പോവാണ്. ഈ സമയത്ത് എന്തോ ഒന്ന് വാങ്ങാനായിട്ട് വില്ലൻ മാറുമ്പോൾ കാണുന്നത് ഇതുപോലെ ഒരാളെ സ്ട്രക്ചറിൽ കൊണ്ടുപോകുന്നതാണ്. വില്ലനപ്പോൾ ചോദിക്കുകയാണ്, നീയല്ലേടോ ഞാൻ നേരത്തെ കൊണ്ടുവന്ന ആളുടെ കൂടെ സ്ട്രക്ചറുമായിട്ട് വന്നത്, നീയല്ലേ ഇപ്പം ഇപ്പം ഇയാളെയും കൊണ്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് മരിച്ചൊരു ഡെഡ് ബോഡിയാണ് സർ, അതുകൊണ്ടാണ് മൂടിയിട്ടിരിക്കുന്നത്, ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകണം, ഇദ്ദേഹത്തിൻ്റെ ബന്ധുവാണിതെന്ന് പറയുകയാണ് പാർവതിയെ. അങ്ങനെ പാർവതി അഭിനയിക്കുകയാണ്, അയ്യോ എൻ്റെ ചിറ്റപ്പ മരിച്ചല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ഈ വില്ലൻ ഒരു ഡൗട്ട് തോന്നുകയാണ്, ആണോ ബന്ധുവാണോ? പക്ഷേ ഈ പെണ്ണിൻ്റെ കണ്ണീന്ന് ഒരു തുള്ളി വെള്ളം പോലും വരുന്നില്ലല്ലോ, കരയുന്നത് പോലെയൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ കണ്ണീന്ന് ഒരു തുള്ളി വെള്ളം പോലും വരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് എന്ത് പറയണമെന്ന് ഇവർക്ക് പിടികിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഈ പുതപ്പ്, അതായത് ഇയാളുടെ മുഖത്ത് വിരിച്ചിരിക്കുന്ന പുതപ്പ് അങ്ങ് മാറ്റുകയാണ് ഈ വില്ലൻ. വില്ലൻ ഇങ്ങനെ മാറ്റാൻ വരുന്നതും അവിടേക്ക് ഡോക്ടർ വരികയാണ്. എടോ തന്നെ അന്വേഷിച്ചാൽ ഞങ്ങൾ കുറേ നേരമായിട്ട് നടക്കുന്നത്, തൻ്റെ പേഷ്യൻറ്റിന് ബ്ലഡ് വേണം എന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ ഒരു ഡിസ്ട്രാക്ഷൻ വരികയാണല്ലോ. ഈ സമയത്ത് ഈ സ്ട്രക്ചറുമായിട്ട് നമ്മുടെ ജെന്നിഫറിൻ്റെ അച്ഛനെ ആംബുലൻസിൽ കയറ്റിയിട്ട് പാർവതിയും ജെനിഫറിൻ്റെ അച്ഛനും കൂടെ ആംബുലൻസിലേക്ക് കയറുകയാണ്. എന്നിട്ട് പ്രിയൻ പറയാണ്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് വെയിറ്റ് ചെയ്യ്, ഞാൻ അമ്മയും കൂട്ടിയിട്ട് അവിടേക്ക് വരാം, അതിനുശേഷം നമുക്ക് എല്ലാവർക്കും കൂടെ പോവാമെന്ന് പറയാണ്. ശരിയെന്ന് ഇവരും പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ പോവാണ്, ആംബുലൻസ് എടുത്ത് പോവാണ്. അതിനുശേഷം അമ്മ ICUയിലാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഈ വില്ലന്മാർ അമ്മയെ നോക്കുന്നുണ്ട്. അപ്പം അമ്മ അവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ, അത് കാരണം ഇവന്മാർക്ക് വലിയ സംശയമൊന്നും തോന്നുന്നില്ല. ഈ സമയത്ത് വില്ലൻ ചോദിക്കുകയാണ്, ഏത് ബ്ലഡ് ഗ്രൂപ്പാണ് അയാളുടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ AB positive ആണെന്ന് പറയാണ്. അപ്പോൾ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ് ആ വില്ലൻ്റെയും. അതുകൊണ്ട് തന്നെ അവൻ ബ്ലഡ് കൊടുക്കാനായിട്ട് ബ്ലഡ് എടുക്കുന്ന സ്ഥലത്തേക്ക് പോകേണ്ടി വരികയാണ്. അപ്പോൾ അവിടെയും നിൽക്കുന്നത് നമ്മുടെ സൗന്ദര്യയും അതുപോലെ തന്നെ മോഹനും ജയന്തിയുമാണ്. പക്ഷേ ഉണ്ടല്ലോ, ഈ സമയത്ത് ആ ഗുണ്ടയ്ക്ക് ഇവരെ സംശയം തോന്നുകയാണ്. വേറൊന്നുമല്ല, സൗന്ദര്യക്കാണെങ്കിൽ ഓർമ്മക്കുറവുള്ളത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഗാർമെൻറ്റ്സ് എന്നും തുന്നാനെന്നും തയ്ക്കാനെന്നും തയ്യലെന്നും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മോഹൻ്റെ വായിൽ നിന്നും കുറേ വിഡ്ഢിത്തരങ്ങൾ വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് ബ്ലഡ് എടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സൂചിയൊക്കെ ആയിട്ട് ഇവർ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് സൗന്ദര്യ വേഗം തന്നെ മേടിച്ച് ഒരു സിസർ കയ്യിലോട്ട് എടുക്കുകയാണ് കേട്ടോ. സിസറല്ല, ഒരു കത്തിയാണ് കയ്യിലോട്ട് എടുക്കുന്നത്. കുഞ്ഞി കത്തി കണ്ടിട്ടല്ലേ ഓപ്പറേഷനൊക്കെ ചെയ്യുന്ന. ഈ കത്തി എടുത്തിട്ട് ഇയാളുടെ കയ്യിലിട്ടൊരു വര വെച്ച് കൊടുക്കുകയാണ്, ഇങ്ങനെയാണ് ബ്ലഡ് എടുക്കണേന്ന് പറഞ്ഞുകൊണ്ട്. അതോടുകൂടി ഇയാൾക്ക് കാര്യം മനസ്സിലായി, എവിടെയോ എന്തോ പാളിയിട്ടുണ്ടെന്ന്. വേഗം തന്നെ സൗന്ദര്യയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് അവൻ ചോദിക്കുകയാണ്, നീ സത്യം പറയടി, നീയൊക്കെ ആരാണെന്ന് ചോദിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ജെന്നിഫറിൻ്റെ അമ്മയെ ICUവിൽ കാണിക്കുകയാണ്. ഈ സമയത്ത് കൊറോണയുടെ ഡ്രസ്സ് ഉടുപ്പിച്ച് അമ്മയെ പുറത്തേക്ക് കടത്താനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രിയൻ. എന്തായാലും അതേസമയം നമ്മുടെ ജയന്തിയുടെയും സൗന്ദര്യയുടെയൊക്കെ വായിൽ നിന്ന് സത്യാവസ്ഥ മനസ്സിലാക്കുകയാണ് വില്ലൻ. വില്ലൻ വേഗം തന്നെ താഴോട്ട് ഇറങ്ങി ഓടി വരികയാണ്. ഈ സമയം കൊണ്ട് അമ്മയെ കൊണ്ട് പുറത്തേക്ക് പോകാൻ പ്രിയന് പറ്റുന്നില്ല. ഇവൻ കയ്യോടുകൂടെ പിടിക്കുകയാണ്. മാസ്കൊക്കെ മാറ്റി നോക്കുമ്പോൾ ഇത് ജെന്നിഫറിൻ്റെ അമ്മയാണെന്ന് വില്ലന് മനസ്സിലാവാണ്. പ്രിയനും അടുത്ത് നിൽപ്പുണ്ട്. പിന്നെ ഇവളെ ഞാൻ കൊല്ലൂന്നും പറഞ്ഞുകൊണ്ട് ജെന്നിഫറിൻ്റെ അമ്മയുടെ നേരെ കത്തിയായിട്ട് ഈ വില്ലൻ പാഞ്ഞെടുക്കുകയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ അവനെ മാക്സിമം ഇടിച്ചിടുന്നുണ്ട്.
എന്തായാലും ജെനിഫറിൻ്റെ അച്ഛൻ കുറച്ച് നേരമായിട്ട് ഒരു സ്ഥലത്ത് കാത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞല്ലോ, പാർവതിയായിട്ട് പോയിട്ട്. കുറേ നേരമായിട്ട് പ്രിയനെ കാണാതെ വരുമ്പോൾ ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി ഹോസ്പിറ്റലിലേക്ക് വരുന്നതും ഇതേ സമയത്താണ്. ഈ സമയത്ത് അവിടെ മുടിഞ്ഞ സ്റ്റണ്ട് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ കൈ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ പാർവതിക്ക് ഒരു മയക്ക് ഗുളികയുടെ സോറി മയക്ക് ഇഞ്ചക്ഷൻ കിട്ടുകയാണ്. മയക്ക് ഇഞ്ചക്ഷൻ എന്ന് പറയോ? ആ മയക്കുന്ന ഇഞ്ചക്ഷൻ കിട്ടുകയാണ്. വേഗം തന്നെ അതെടുത്തുകൊണ്ട് വന്ന് ഈ വില്ലൻ്റെ കഴുത്തിലേക്ക് കുത്തിവെക്കുകയാണ്. അതോടുകൂടി അവൻ്റെ ബോധം പോവാണ്. ഈ ഗ്യാപ്പിൽ എല്ലാവരും കൂടെ അമ്മയും കൂട്ടിക്കൊണ്ട് ചർച്ചിലേക്ക് വരികയാണ്. അവസാനം നമ്മുടെ ജെനിഫറിനോട് വാർഡൻ പറയാണ്, നിൻ്റെ അമ്മയും അച്ഛനും ഇല്ലാത്തത് കാരണം നിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നില്ല എന്നൊക്കെ തന്നെയാണ് കരുതിയത്. എന്നിരുന്നാലും ഞങ്ങൾ ദേ ഓർഫണേജിലെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അന്നദാനം വെച്ചിട്ടുണ്ട്, നീ അവിടേക്ക് വരണം എന്ന് പറഞ്ഞൊരു ഡ്രസ്സ് കൊടുക്കുകയാണ്. നിൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് തരികയാണ്, അതുകൊണ്ട് മേടിക്കില്ല എന്ന് പറയരുതെന്ന് പറയാണ്. അങ്ങനെ ആ ഡ്രസ്സൊക്കെ ഇട്ട് ജെനിഫറിനെ അവിടേക്ക് കൊണ്ടുവരികയാണ്. ജെനിഫറിന് ഭയങ്കര സർപ്രൈസ് ആവാണ്. ജെനിഫറിൻ്റെ അച്ഛൻ, അമ്മ, കൂട്ടുകാരൻ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ജെനിഫറിന് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ജെനിഫർ ഓടിച്ചെന്ന് അമ്മേനെയും അച്ഛനെയും കെട്ടിപ്പിടിക്കുകയാണ്. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയും കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, പക്ഷേ അതെല്ലാം പറ്റിയല്ലോ, നിങ്ങളെങ്ങനെ വന്നു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ഛനും അമ്മയും പറയുകയാണ്, മോളെ നീ നന്ദി പറയുന്നു എങ്കിൽ നിൻ്റെ കൂട്ടുകാരോട് വേണം നന്ദി പറയാനായിട്ട്. ഇവരെല്ലാവരും കൂടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചതെന്ന് പറയുകയാണ്. ആ സമയം കൊണ്ട് ബാക്കി എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഇവൻ്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട്. അങ്ങനെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്താണ്. അപ്പോൾ പ്രിയൻ പ്രിയനായി പരിചയപ്പെടുത്താണ്. ഞാനാണ് പ്രിയൻ, ഇങ്ങനെ ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുകയാണ് ഇതാണ് പ്രിയൻ എന്നുള്ളത് മനസ്സിലാവുകയാണ്. എന്തായാലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ട് അവിടെ കേക്കൊക്കെ കട്ട് ചെയ്ത് അവിടെ ഹാപ്പി ആയിട്ട് അവിടുത്തെ ആഘോഷങ്ങളൊക്കെ കഴിയുകയാണ്. അതിനുശേഷം അച്ഛനും അമ്മേനെയും കൂട്ടിയിട്ട് ഹോസ്റ്റലിലേക്ക് വരികയാണ് വാർഡൻ. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീടുണ്ട്, ആ വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്, അത് ഇന്ന സ്ഥലത്താണ്, അവിടെ കുറച്ച് കാലത്തേക്ക് നിങ്ങൾക്ക് താമസിക്കാം, അവിടെ എന്തായാലും ഇവൻ തേടി വരില്ല, എന്തായാലും തിരുവനന്തപുരത്ത് അവൻ അത്രത്തോളം ആൾക്കാരെയൊന്നും പരിചയം ഉണ്ടാവില്ലല്ലോ, എന്തായാലും ധൈര്യമായിട്ട് അവിടെ താമസിച്ചോ. ജെനിഫർ, നീയും നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെയാണോ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജെനിഫറിൻ്റെ അച്ഛൻ പറയുകയാണ്, ഇല്ല, അവളിവിടെ ഇരുന്നോട്ടെ, ഞങ്ങളുടെ അടുത്ത് നിൽക്കുന്നതിനേക്കാളും അവൾക്ക് സുരക്ഷിതത്വം ഇവിടെ നിൽക്കുമ്പോഴാണ്. ഉറപ്പായിട്ടും ഒരുപാട് നന്ദിയുണ്ട്, ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയല്ലോ, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ പറയുകയാണ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യണം, ഇനി നിങ്ങളുടെ നേരെ ഒരിക്കലും അവൻ വരാത്ത രീതിക്ക് നമുക്ക് എന്തായാലും ഒരു പദ്ധതി ഒപ്പിക്കണം, അതിനി അടുത്ത് അധികം താമസിക്കാതെ തന്നെ നമുക്ക് ചെയ്യാം എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ജെനിഫറുടെ അച്ഛനും അമ്മയും സുരക്ഷിതമാകുകയാണ്. അതുപോലെ തന്നെ ജെനിഫറും സുരക്ഷിതമാണ് എന്നുള്ളൊരു സമാധാനം അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും പിരിയാണ്. അച്ഛനെയും എന്നെ സുരക്ഷിതമായിട്ട് എത്തിച്ചല്ലോ, ബാക്കി എല്ലാവരും പിരിഞ്ഞു പോവാണ്. അങ്ങനെ ജെനീഫർ റൂമിൽ വരികയാണ്. റൂമിൽ വന്നിട്ട് കണ്ണൻ്റെ വിഗ്രഹം വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ജെനീഫർ പറയുകയാണ്, എന്നാലും എൻ്റെ കണ്ണ, ഞാൻ എൻ്റെ ആഗ്രഹം ചോദിച്ചപ്പോൾ അത് നീ കൈവിടാതെ തന്നല്ലോ. എൻ്റെ അച്ഛനും അമ്മേനെയും എൻ്റെ ബർത്ത്ഡേ ദിവസം തന്നെ എനിക്ക് കാണാൻ പറ്റിയല്ലോ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ ദൈവമേ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് പാർവതിയും കൂട്ടുകാരികളും വരികയാണ്. അപ്പോൾ ആയിഷയും അതുപോലെ തന്നെ മീരയും കൂടെ മറ്റൊരു സർപ്രൈസ് അല്ല, ഇപ്പം കണ്ടിട്ടില്ലേ കേക്കൊക്കെ വാരി മുഖത്തേക്കുക, അല്ലെങ്കിൽ പപ്പായൊക്കെ കട്ട് ചെയ്ത് മുഖത്തേക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു പരിപാടി ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് പറയുകയാണ്, ജെനീഫർ എന്തായാലും നിനക്ക് വലിയ സന്തോഷമായല്ലോ. സത്യം എനിക്ക് ഒരുപാട് സന്തോഷമായി. അച്ഛനും അമ്മേനെയൊക്കെ നിങ്ങൾ കാരണമല്ലേ എനിക്ക് കാണാൻ പറ്റിയത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ ആഘോഷങ്ങൾ തീർന്നിട്ടില്ല. നിനക്ക് സന്തോഷമായി, ഇനി ഞങ്ങൾക്ക് സന്തോഷമാവണ്ടേന്ന് ചോദിക്കുകയാണ്. ഇപ്പേ ബാച്ചിലർ ഗേൾസിൻ്റെ ഒരു പാർട്ടി നടക്കാൻ പോവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജെനീഫർ ഞെട്ടാണ്, ദൈവമേ അതൊന്നും വേണ്ടാന്ന് പറയാണ്. അപ്പോൾ പാറുവിന് ഇതൊന്നും മനസ്സിലാവില്ല കേട്ടോ. പാറു ചോദിക്കുക, എന്ത് പാർട്ടി? ആ ദേ കണ്ടോ, ഞങ്ങൾ 3 ബക്കറ്റ് നിറച്ച് ഓരോരോ സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. ഫ്രൂട്ട്സാണ്, കപ്പങ്ങ വെച്ചിട്ടുണ്ട്, തണ്ണിമത്തൻ വെച്ചിട്ടുണ്ട്, വെള്ളരിക്ക വെച്ചിട്ടുണ്ട്, തക്കാളി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവളുടെ മുഖത്ത് തേക്കണം എന്ന് പറയാണ്. അങ്ങനെ ഇവളെ പിടിച്ച് നിർത്തിക്കൊണ്ട് മുഖത്തൊക്കെ തേച്ച് വിടുകയാണ് കേട്ടോ. പാറുവും തേച്ച് വിടുകയാണ്. ഏറ്റവും അവസാനം ജെനിഫർ പറയുകയാണ്, കണ്ടോ നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ മുഖത്ത് തേച്ചില്ലേ, ഇനി ഞാനും തിരിച്ച് തേക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പപ്പായൊക്കെ എടുത്തുകൊണ്ട് ഇവരുടെ പിന്നാലെ ഓടുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ വാഷ്റൂമിൻ്റെ ഏരിയയിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് പാർവതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പപ്പായ എടുത്ത് എറിയുന്നത് കൊള്ളുന്നത് നമ്മുടെ മുക്തയ്ക്കാണ്. അപ്പോൾ മുക്ത ചോദിക്കുകയാണ്, അല്ല ജെനിഫർ, ഇന്ന് നിൻ്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ കേട്ടു, എന്തായാലും നിനക്ക് കണ്ണൊന്നുമില്ലേ? ഇന്നത്തെ ദിവസം ഞാൻ നിന്നോടൊന്നും തന്നെ പറയുന്നില്ല. എന്തായാലും ഞങ്ങളെയും കൂടെ നിനക്ക് വിളിക്കായിരുന്നു. നിൻ്റെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തി, അത് ഒരു ഓർഫനേജിൽ വെച്ചായിരുന്നു എന്നൊക്കെ കേട്ടു എന്ന് പറയുകയാണ്. ഈ സമയത്ത് മീരയാണെങ്കിൽ അത് പിന്നെ ഞങ്ങൾക്ക് എല്ലാവരും വിളിക്കാൻ ഇഷ്ടമുണ്ടായി. കാരണം ഇവളുടെ അച്ഛൻ അമ്മ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും പാർവതി എന്താ മീര മിണ്ടാതിരിക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ മീരയ്ക്ക് ഇപ്പം മുക്തേനോട് താല്പര്യമുണ്ട്. കാരണം മുക്ത ഇപ്പം നല്ല രീതിയിലാണ് മീരയോട് പെരുമാറുന്നത്. കാരണം ഗന്ധർവനാണ് ആരാണെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് മീര വിചാരിക്കുന്നത് മുക്ത നന്നായി എന്നാണ്. ഈ സമയത്ത് മുക്ത അങ്ങ് പോവാണ് കേട്ടോ. അവളുടെ അച്ഛനും അമ്മയും ഇല്ലാത്തത് കാരണമാണ് ഞങ്ങൾ നടത്താതിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുക്തേനെ പറഞ്ഞു വിടാണ്. അതിനുശേഷം പാർവതി പറയുകയാണ്, എല്ലാവരെയും അങ്ങ് വിശ്വസിക്കരുത്, ദുഷ്ടന്മാരെ ഒരു കൈ അകലത്തിൽ തന്നെ വെക്കണം കേട്ടോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ സോറി എന്ന് നമ്മുടെ മീര പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന മുക്ത മനസ്സിലാക്കുകയാണ് എന്തോ ഒരു പ്രശ്നം അവിടെ എവിടെയോ ഉണ്ട്, അത് കണ്ടുപിടിക്കണം എന്ന് മുക്ത തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളില്ലേ കുറേ അങ്ങ് ലാഗിങ് ആയിട്ട് കുറേ ഈ രണ്ട് എപ്പിസോഡോളം എനിക്ക് തോന്നുന്നു ഇതുണ്ട്, ഈ ഇടിയും അതുപോലെ തന്നെ കണ്ടുപിടിക്കലും ഭയങ്കര ലാഗിങ്ങാണ് അത് മൊത്തത്തിൽ ഇങ്ങനെ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ. അപ്പം ഞാനത് ഓടിച്ചിട്ടാണ് ഇത്രയും പറഞ്ഞിരിക്കുന്നത്, മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ.
അപ്പോൾ അടുത്ത ഭാഗത്തിൽ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഗാർമെൻറ്റ്സിലാണ് കേട്ടോ. ഗാർമെൻറ്റ്സിൽ മോഹനാണ് മെറ്റീരിയലൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് വന്ന് നോക്കുമ്പോൾ അരവിന്ദ് ചില ബോക്സുകളിൽ മയക്കുമരുന്ന് വെച്ചിട്ടുണ്ട് തുണിക്കകത്തായിട്ട്. ആ ബോക്സുകളൊന്നും തന്നെ കൊടുത്തു വിട്ടിട്ടില്ല, എക്സ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് കാണുമ്പോഴത്തേക്കും അരവിന്ദിന് അങ്ങ് ദേഷ്യം വരികയാണ്. അരവിന്ദ് വേഗം വന്ന് മോഹനോട് ചോദിക്കുകയാണ്, എന്താ മോഹനെ ഇന്നലെ എക്സ്പോർട്ട് ചെയ്യേണ്ട ബോക്സുകളൊന്നും എക്സ്പോർട്ട് ചെയ്തിട്ടില്ല, എന്നെ വിളിച്ചല്ലേ അവർ ചീത്ത പറയുള്ളൂ, അതെന്തെങ്കിലും പെട്ടെന്ന് എക്സ്പോർട്ട് ചെയ്യാൻ നോക്കുമെന്ന് പറയുകയാണ്. പാർവതി എന്ത് അവളോട് പറയാൻ പറയാണ്, അതൊക്കെ ഒന്ന് സീൽ ചെയ്തിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ. ശരി സാർ, ഞാനങ്ങനെ ചെയ്തോളാന്ന് നമ്മുടെ മോഹൻ പറയാണ്. മോഹനാണെങ്കിൽ ഓടിച്ചെന്ന് പാർവതിയോടും പ്രിയനോടും പറയാം. അപ്പോൾ പാർവതിയും പ്രിയനും ആണെങ്കിൽ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് കേട്ടോ എന്തോ മെറ്റീരിയലിൻ്റെ അളവെടുക്കലും എഴുതലും ഒക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രിയൻ്റെ അടുത്തും പാർവതിയുടെ അടുത്തും വന്നിട്ട് പറയാണ്, നോക്ക് നിങ്ങൾ രണ്ടുപേരും കൂടെ ഗോഡൗണിൽ ചെന്നിട്ട് ഈ ക്വാളിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ സാധനമാണ്, അതൊന്ന് സീൽ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യാൻ തയ്യാറാക്കി വെക്കുമോ നോക്കുകയാണ്, ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാ, അയ്യോ ഞാനും പാർവതിയോ, പാർവതി ഞാൻ വരുന്നില്ല, വേറെ ആരെങ്കിലും വിളിച്ചിട്ട് പൊക്കോളാൻ പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, അത് ശരി, എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് എന്നെ കരയിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, ഞാൻ വരുന്നോണ്ട് തനിക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാൻ വരാം, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങളും വാന്ന് പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നേരെ ഗോഡൗണിലേക്ക് ചെല്ലുകയാണ്. ഗോഡൗണിൽ ചെന്നിട്ട് ആ സീൽ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഓരോ ബോക്സസ് ആയിട്ട് സീൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ സീൽ ചെയ്യാൻ പോകുന്ന സമയത്ത് പ്രിയൻ്റെ കൈ പെട്ടെന്ന് അങ്ങ് ഉളുക്കുകയാണ്. പ്രിയൻ അയ്യോ വേദന കൊണ്ടങ്ങ് പെടയാണ് കേട്ടോ. ഇത് കാണുന്ന പാർവതി ചോദിക്കുക, അല്ല നിങ്ങളുടെ കൈക്ക് എന്താ പറ്റിയത്? അത് എന്താണെന്നറിയില്ല പാർവതി, ഇന്നലെ ഇടിയൊക്കെ ഉണ്ടായില്ലേ, ആ സമയത്ത് എൻ്റെ കൈയൊന്ന് ഉളുങ്ങി, ഇപ്പം എനിക്ക് തീരെ പൊക്കാൻ പറ്റുന്നില്ല, അത്രയും വേദന, ഇന്നലെ രാത്രി തുടങ്ങിയുണ്ട്, ഇന്ന് പിച്ചിരി കുറഞ്ഞതാ ഇപ്പോൾ കൂടിയെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, അതെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉളുക്കെടുക്കുന്ന രീതി എനിക്കറിയാം, ഞാൻ എടുക്കാം ഉളുക്ക്. അപ്പോൾ പ്രിയൻ പറയാണ്, കൈയൊന്ന് കാണിക്കേ കൈയൊന്ന് കാണിക്കുന്ന പാർവതി പ്രിയനോട് പറയാണ്. പ്രിയന് കൈ കാണിച്ചു കൊടുക്കുകയാണ് പാർവതി. അങ്ങനെ ഉളുക്കെടുക്കാനായിട്ട് പാർവതി നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് പ്രിയൻ ചോദിക്കുകയാണ്, അല്ല പാർവതി, നീ ഇതിക്ക് മുമ്പ് ഉളുക്കെടുത്തിട്ടുണ്ടോ? ഏയ് ഞാനോ, ഞാൻ ഉളുക്കൊന്നും എടുത്തിട്ടില്ല, എൻ്റെ അമ്മയുണ്ടല്ലോ, അമ്മ ഉളുക്കെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ട് താങ്കളിലാണ് പരീക്ഷിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയന് പേടി വരികയാണ്. എൻ്റെ പൊന്നു മോളെ, നീ ഒന്നും ചെയ്യണ്ട, നോക്ക് നിൻ്റെ പരീക്ഷണ വസ്തുവാണോ ഞാൻ, എൻ്റെ കയ്യിൽ ഉളുക്ക് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഞാൻ ഡോക്ടറെ കണ്ടോളാന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അപ്പം എന്നെ വിശ്വാസമില്ലല്ലേ, എനിക്ക് കൈ തരില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, നിനക്ക് കൈയൊക്കെ തരാം, അതിനെനിക്ക് എന്ത് വേണമെങ്കിലും നീ ചോദിച്ചാൽ തരാം, പക്ഷെ ഇത് മാത്രം വേണ്ടാന്ന് പറയാണ്. ഒരു കണക്കിന് പാർവതി പ്രിയൻ്റെ കൈയൊക്കെ പിടിച്ച് വലിച്ച് അങ്ങ് ഉളുക്ക് നിവർത്തി കൊടുക്കുകയാണ്. ഇതോടുകൂടി പ്രിയൻ പറയാ, ആഹാ നീ ശരിക്കും ഉളുക്കെടുത്തല്ലോ, ഇപ്പോൾ വേദനയില്ലല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, വൈദ്യശാല തുടങ്ങാം, പാർവതി വൈദ്യശാല പോരേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാർവതി പറയാണ്, ആ ഹാ ഹാ അതൊന്നും കുഴപ്പമില്ല, ഇപ്പം എന്തായാലേ നമുക്ക് ബോക്സ് സീൽ ചെയ്യാന്ന് പറയാണ്. അങ്ങനെ ഒരു സീൽ ചെയ്യാണ് കേട്ടോ. അങ്ങനെ സീൽ ചെയ്ത ബോക്സ് എടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ പ്രിയൻ്റെ കയ്യിൽ നിന്ന് ആ ബോക്സിൻ്റെ താഴത്തെ ഭാഗമുണ്ടല്ലോ, അത് തുറന്ന് നിലത്തേക്ക് ആ പ്രൊഡക്റ്റുകൾ, അതായത് ആ ഷർട്ടുകളൊക്കെ നിലത്തേക്ക് വീഴാണ്. ഈ ഷർട്ടുകളുടെ ഉള്ളിലാണ് നമ്മുടെ അരവിന്ദ് മയക്കുമരുന്ന് ഒളിപ്പിച്ചിരിക്കുന്നത്. ഇതേ സമയത്ത് അരവിന്ദ് അവിടേക്ക് വന്ന് കയറാണ്. അരവിന്ദിന് അങ്ങ് ദേഷ്യം വരാണ്. നിങ്ങളിത് എന്ത് കാണിച്ചുകൊണ്ടാണ് പ്രിയ ഈ ചെയ്തു കൂട്ടുന്നത്? പാർവതി നീ ഉണ്ടായിരുന്നല്ലോ, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ആൾക്കാർ. എന്തായാലും നിങ്ങളുടെ സഹായം വേണ്ട, ഇത് ഞാൻ തന്നെ പ്രൊഡക്റ്റ് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് സീൽ ചെയ്ത് അയച്ചോളാം, നിങ്ങൾ പോവാൻ പറയാണ്. ആ സമയത്ത് പാർവതി പറയാണ്, സർ കയ്യബദ്ധം പറ്റിയതാ, ഞങ്ങൾ തന്നെ ചെയ്തോളാം. വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, ഇറങ്ങിപ്പോന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരിറങ്ങി വരികയാണ്. അതിനുശേഷം ഇവരിങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്, അല്ല ഒരിക്കലും സാറിങ്ങനെ പെരുമാറിയിട്ടുള്ളൊരു വ്യക്തിയല്ല അരവിന്ദ് സാറെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് ഇത് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മോഹൻ വരികയാണ്. എന്താണെന്നറിയില്ലടാ, രാവിലെ തുടങ്ങി അരവിന്ദ് സാറ് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ ക്വാളിറ്റി സ്വന്തമായിട്ട് ചെക്ക് ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് ഗോഡൗണിൽ കയറി സ്വന്തമായിട്ട് ചെക്ക് ചെയ്തു എന്നേ, ഇപ്പതേ വേറെന്തോ പറഞ്ഞുകൊണ്ട് എന്നെ ചീത്ത പറഞ്ഞു എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, അതാന്നേ അരവിന്ദ് സാറിൻ്റെ പെരുമാറ്റത്തിലൊക്കെ എന്തോ ഒരു വ്യത്യാസം തോന്നുന്നു. ഇപ്പതേ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ബോക്സ് തുറന്ന് സാധനങ്ങൾ നിലത്ത് വീണു. സാധാരണ ഒരു പ്രൊഡക്ഷൻ എന്തായിരുന്നോ എങ്ങനെയായിരുന്നോ ഒന്നും അരവിന്ദ് സാറ് ചെക്ക് ചെയ്യാത്ത ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ വളരെ ശാന്തമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഭയങ്കരമായിട്ട് എന്നോട് ഷൗട്ട് ചെയ്തു. മാത്രമല്ല അദ്ദേഹം സ്വന്തം ആയിട്ട് ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പാക്ക് ചെയ്യുന്നുണ്ട്. എന്താണാവോ സാറിന് പറ്റിയത്? എന്തോ ഒന്നുണ്ട്, എന്തോ ഒരു പ്രശ്നം സാറിനെ വല്ലാതെ അലട്ടുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ സാറിനെ ആരെങ്കിലും വിളിച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, വല്ല ഓണേഴ്സും വിളിച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ സാർ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും, നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദാണെങ്കിൽ മയക്കുമരുന്നൊക്കെ ഉള്ള സാധനങ്ങൾ കൃത്യമായിട്ട് പാക്ക് ചെയ്ത് സീൽ ചെയ്ത് വിടാണ്. അതിനുശേഷം അരവിന്ദ് വന്നിട്ട് പ്രിയനോട് പറയാണ്, പ്രിയ എന്നോട് ക്ഷമിക്കട്ടോ, പാർവതി എന്നോട് ക്ഷമിക്ക്, മോഹനെ എന്നോട് ക്ഷമിക്ക്, അതായത് പ്രൊഡക്റ്റിൽ ചെറിയ ഡാമേജ് വന്നത് കാരണം അവരെന്നെ വിളിച്ച് കുറച്ച് ചീത്ത പറഞ്ഞു, അതിൻ്റെ ദേഷ്യമാണ്, ഞാൻ പെട്ടെന്ന് അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു, പക്ഷെ പറഞ്ഞു പോയി, എന്നോട് ക്ഷമിക്കട്ടോ എന്ന് പറയാണ്. അതോടുകൂടി എല്ലാവർക്കും ഒരു സമാധാനമാവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. പ്രൊമോ വിശേഷമായിട്ട് നമ്മൾ രാത്രി വരുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.